പ്രതീക്ഷിച്ച സ്ത്രീധനം കിട്ടിയില്ലെന്ന് ആരോപിച്ച് ഗർഭിണിയായ യുവതിയെ സൈനികനായ ഭർത്താവും അയാളുടെ വീട്ടുകാരും ക്രൂരമായി മർദ്ദിച്ചതായി പരാതി ഉയർന്ന സംഭവം നാടെങ്ങും ചർച്ചയായി. ഓച്ചിറ അഴീക്കൽ സ്വദേശി അക്ഷയയാണ് ഭർത്താവിന്റെയും ഭർത്തൃ വീട്ടുകാരുടെയും ക്രൂരപീഡനം ഏൽക്കേണ്ടി വന്നുവെന്ന് പരാതി ഉന്നയിച്ച് രംഗത്ത് വന്നത്. സംഭവത്തിൽ ഭർത്താവിനും ഭർത്തൃ വീട്ടുകാർക്കുമെതിരെ ഓച്ചിറ പോലീസ് കേസെടുത്തു.
ഗർഭിണിയായ യുവതിയെ സൈനികനായ ഭർത്താവും അയാളുടെ വീട്ടുകാരും ക്രൂരമായി മർദ്ദിച്ചതായി പരാതി ഉയർന്ന സംഭവത്തിൽ പ്രതിഷേധം ശക്തമാകുന്നു. പ്രതീക്ഷിച്ച സ്ത്രീധനം കിട്ടിയില്ലെന്നാരോപിച്ച് ഗർഭിണിയായ യുവതിയെ ഭർത്താവും വീട്ടുകാരും ക്രൂരമായി മർദ്ദിച്ചുവെന്നാണ് പരാതി ഉയർന്നത്. ഓച്ചിറ അഴീക്കൽ സ്വദേശിനി അക്ഷയാണ് മർദ്ദനമേറ്റതായി കാണിച്ച് പോലീസിന് പരാതി നൽകിയത്.
ദിവസം ഉപദ്രവിച്ചായിരുന്നു. കുറെ അസഭ്യവും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അന്ന് ഞാൻ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ അമ്മായിയമ്മയാണ് വന്ന് കതവ് കുറ്റിയിട്ട് ഇവളങ്ങനെ വിടാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അമ്മായിയപ്പം ബാഗിന് പിടിച്ച് അകത്തോട്ട് വലിച്ച് മകൻ ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. കഴുത്തിനും പുറത്തിനും ഒക്കെ അടിക്കുകയും കുത്തിപ്പിടിക്കുകയൊക്കെ ചെയ്തു. മകൻ ആദ്യം ഓടി വന്ന് എന്നെ ഉപദ്രവിക്കാൻ തുടങ്ങിയപ്പോഴേ ഞാൻ പറഞ്ഞു ഞാൻ ഗർഭിണിയാണ്, വീട്ടുകാരോട് പറ വീട്ടുകാർ പറയരുതെന്നാ പറഞ്ഞു. പക്ഷെ ഉപദ്രവിക്കുമ്പോൾ ഞാൻ വിളിച്ചു പറഞ്ഞപ്പോഴത്തേക്കും ഭർത്താവിന്റെ അമ്മ പറഞ്ഞത് പിന്നെ ഇത് എന്റെ മകന്റെ അല്ല, വേറെ ആരെയോ പിടിച്ചുണ്ടാക്കിയതാണെന്നാണ് പറഞ്ഞത്. എന്നിട്ട് പറഞ്ഞു ചവിട്ടി കലക്കടാന്ന് മകനോട് പറഞ്ഞു. മകൻ ഓടി വന്ന് എന്റെ അടിവയറ്റിനിട്ടൊരു ചവിട്ട് തന്നു. ചവിട്ടുകൊണ്ട് ഞാൻ ഇരുന്നു പോയി. എന്നിട്ട് ഓടി വന്ന് എന്റെ കർണത്ത് എന്ന് വെച്ചാൽ ഇവർക്കറിയാം ഞാൻ എന്ത് ചെയ്താലും ഒഴിഞ്ഞു പോയില്ല എന്ന് വെച്ചാൽ എന്റെ മാക്സിമം എഫേർട്ട് ഇട്ട് ഞാൻ എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. കാര്യം എന്റെ അച്ഛനും അമ്മയും ഒരുപാട് ബുദ്ധിമുട്ടായിട്ടാണ് എന്നെ കെട്ടിച്ചു വിട്ടത്. അപ്പൊ അവരുടെ വിഷം എന്റെ ഒരു അനിയൻ നഷ്ടപ്പെട്ടു പോയതാണ്. അപ്പൊ ഇനി എന്റെ ജീവിതം കൊണ്ട് അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു വിചാരിച്ച് ഞാൻ മാക്സിമം എഫേർട്ട് ഇട്ട് പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഒഴിഞ്ഞു പോകില്ല എന്ന് അവർക്കറിയാം. അപ്പൊ ദേഹോപദ്രവം ചെയ്താലേ ഒഴിഞ്ഞു പോകുമെന്ന് മനസ്സിലായിക്കൊണ്ടാണ് അവരെന്നോട് ഇത് ചെയ്തത്. എന്നെ മാക്സിമം തറയിലിട്ട് ഉപദ്രവിക്കുകയും ചവിട്ടുകയും ഇടിക്കുകയും കഴുത്തിന് കുത്തിപ്പിടിച്ച് കൊല്ലാൻ നോക്കി ശ്വാസം മുട്ടിച്ചു. ശ്വാസം മുട്ടിച്ച് ശ്വാസം കിട്ടാതെ വന്നപ്പോഴത്തേക്കും പ്രാണരക്ഷാർത്ഥം എനിക്ക് കിട്ടിയ ഇയാളുടെ ഒരു വിരലാ കിട്ടിയത്. ഞാൻ പിടിച്ചു വെച്ച് കടിച്ചപ്പോഴാണ് ഇയാൾ കൈവിട്ടത്. എന്നിട്ട് ഈ അമ്മായിയമ്മയും അമ്മായി അച്ഛനും പറ്റാവുന്ന രീതിയിലൊക്കെ എന്നോ ഇങ്ങനെ ചീത്ത വിളിക്കുകയും ഇങ്ങനെ ഉപദ്രവിക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ട്.
സംഭവത്തിൽ ഭർത്താവിനും ഭർത്തൃവീട്ടുകാർക്കുമെതിരെ ഓച്ചിറ പോലീസ് കേസെടുക്കുകയും ചെയ്തു. മുഖത്തുൾപ്പെടെ ദേഹമാസകലം പരിക്കേറ്റ യുവതിയെ ഓച്ചിറ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തന്റെ ഗർഭം അലസിപ്പിക്കാൻ വേണ്ടി ഭർത്താവ് വയറ്റിൽ ആഞ്ഞു ചവിട്ടിയതായി ഉൾപ്പെടെ യുവതി ആരോപണം ഉന്നയിച്ചിരുന്നു. എട്ട് മാസം മുൻപാണ് യുവതിയുടെ വിവാഹം നടന്നത്. ഇരുപത്തിയെട്ട് പവൻ സ്വർണവും പതിനൊന്ന് ലക്ഷം രൂപയുമാണ് വിവാഹത്തോടനുബന്ധിച്ച് വീട്ടുകാർ സൈനികനായ വരന് നൽകിയത്. നൽകിയ സ്ത്രീധനം കുറഞ്ഞുപോയതിന്റെ പേരിൽ വിവാഹം കഴിഞ്ഞ മൂന്നാം നാൾ മുതൽ താൻ ഭർത്തൃവീട്ടിൽ മാനസിക ശാരീരിക പീഡനങ്ങൾ സഹിക്കുകയാണെന്ന് യുവതി പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നു. അക്ഷയയ്ക്ക് മർദ്ദനമേറ്റതായി ഡോക്ടർമാരും സ്ഥിരീകരിച്ചിട്ടുണ്ട്. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. C D net news, Arattupuzha.